ആശ്വാസപ്രദൻ. അപ്പോൾ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ എന്തോ ഉണ്ടാകും? ആശ്വാസമുണ്ട്. സ്തോത്രം ചെയ്തേ. ആശ്വാസം. ഈ ആശ്വാസം ഉണ്ടാക്കുള്ളവർക്ക് എന്തോ ഉണ്ടാകുമെന്നറിയാമോ? അവർക്ക് എന്തോ കൊടുക്കാൻ കഴിയും? ആശ്വാസം കൊടുക്കാൻ കഴിയും. അവരുടെ അടുക്ക ഒരാൾ വന്നാൽ അവരുടെ അകത്തൊരു ആശ്വാസം ഉണ്ടാകും. അവർ എന്തുകൊണ്ട് ആശ്വാസം ഉണ്ടാകുന്നത്? ആശ്വാസം ഉള്ളത് കൊണ്ട് എന്തുണ്ടാകും? ആശ്വാസമുണ്ട്. ആശ്വാസം ചിലരെടുക്കുക വന്നിട്ട് പറയാ, അച്ഛാ പ്രാർത്ഥിക്കണേ അച്ഛാ, ക്യാൻസറാ. അയ്യോ, ഈ അളിഞ്ഞ കുന്ത്രാണ്ടം വന്നാൽ കൊണ്ടേ പോകത്തുള്ളൂ. ഞാനെന്നും പ്രാർത്ഥിക്കാം, എൻ്റെ കർത്താവേ, ശത്രുക്കൊക്കെ പോലെ ഈ അളിഞ്ഞ അസുഖം വരല്ലേ കർത്താവേ. അവർക്ക് ആശ്വാസം ഉണ്ടാകുമോ? വിഷമമുണ്ടോ? ഏ വിഷമമുണ്ടോ? അല്ല, ആശ്വാസം പറഞ്ഞ ധൈര്യമായിട്ടിരിക്കും, മാറും, യേശു സൗഖ്യം എന്നൊക്കെ പറഞ്ഞ് അവർക്ക് എന്തുണ്ടാവും? ആശ്വാസം. നീ കൊച്ചാ ചാകത്തൊന്നുമില്ലടി, ഞങ്ങൾ സമയമൊന്നും ആയിട്ടില്ലടി, ഞങ്ങളൊക്കെ ഇവിടെ ഇരിപ്പില്ലടി, ആ പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് എന്തോ ഉണ്ടാവും? ആശ്വാസം ഉണ്ടാവും. ഏറ്റവും കൂടുതൽ മനുഷ്യൻ മരിക്കുന്ന രോഗത്താലാണോ പേടിയാലാണോ? പേടിയാലാണ്. ഏ പേടിയാലാണ്. പാമ്പ്, ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ള കഥ, എന്നാലും എനിക്ക് രസം തോന്നിയ കാര്യമാണ്. മൂർഖൻ പാമ്പും ചേരപ്പാമ്പും കൂടെ വഴക്കുണ്ടാക്കി. മൂർഖ ചേരപ്പാമ്പ് പറയാം എനിക്കാ വിഷമെന്ന്. ഞാൻ ഇവിടെ എവിടെയോ പറഞ്ഞിട്ടുണ്ട്. മൂർഖൻ പാമ്പ് പറഞ്ഞ് അല്ലടാ ചുമ്മാ പൊട്ടത്തരം പറയാതെ എനിക്കാ വിഷം. ചേര പറഞ്ഞ് ബെറ്റ് വെക്കുന്നു. ബെറ്റ്, ആ ബെറ്റ് ബെറ്റ്. രണ്ടുപേരും കൂടെ വരമ്പത്ത് പോയി കിടന്നു. കണ്ടീഷൻ ഇതാണ്: ആദ്യം വരുന്ന ആളെ മൂർഖൻ കടിക്കും, എന്നിട്ട് എന്തോ പറ്റും നോക്കാം. രണ്ടാമത് വരുന്ന ആളെ ചേര കടിക്കും, എന്തോ പറ്റും നോക്കും. ആദ്യം വന്ന ആളെ മൂർഖൻ കടിച്ചിട്ട് മൂർഖൻ അങ്ങ് തല വലിച്ചു. അപ്പോൾ ഇയാൾക്ക് എന്തോ പറ്റുമെന്ന് കാണാൻ ചേര ഇങ്ങനെ തല പൊക്കി നോക്കി. അപ്പോൾ അച്ചായൻ തിരിഞ്ഞ് നോക്കിയിട്ട് പറഞ്ഞു, പന്ന ചേര അത്താഴം മുടക്കിയല്ലോ, ഇനി കപ്പ എങ്ങനെ തിന്നും, ഛേ പന്ന പേര. അയാളങ്ങ് വീട്ടിൽ പോയി, ഒന്നും പറ്റിയില്ല. രണ്ടാമത് വന്ന ആളെ ചേര കൊത്തിയിട്ട് ചേര അങ്ങ് തല വലിച്ചു. ഈ ചേര കടിച്ചവൻ എന്തോ പറ്റുമെന്നറിയാൻ വേണ്ടി മൂർഖൻ തല പൊക്കി നോക്കി. തിരിഞ്ഞ് നോക്കിയപ്പോൾ ആരെ കണ്ടു? മൂർഖനെ കണ്ടു. അപ്പളെ വീണ് ചത്തുപോയി. അപ്പോൾ മരിച്ചത് വിഷം കൊണ്ടാണോ പേടിച്ചിട്ടാണോ? പേടിച്ചിട്ടാണ്. ഏറ്റവും വലിയ വിഷയം എന്താ? പേടിയുടെ ഒരു വിഷയമാണ്. ഈ നമ്മുടെ നിൽക്കുന്ന ഒരാൾ വന്നാൽ അവർക്ക് എന്തോ ഉണ്ടാകണം? ആശ്വാസം ഉണ്ടാകണം. ആശ്വാസപ്രദൻ ഉള്ളവരുടെ അടുക്കലൊക്കെ വരുമ്പം ഞാൻ ഈ പോസിറ്റീവ് എനർജി എന്നൊന്നും അതിനെ വിളിക്കത്തില്ല. അതൊരു ഒരു ടെക് ഒരു സമൂഹം ഉപയോഗിക്കുന്നൊരു വാക്കല്ലേ. പക്ഷെ നമ്മൾ എടുക്കുക ഒരാൾ വന്നിട്ട് പോയാൽ അവർക്ക് എന്തോ ഉണ്ടാകണം? ആശ്വാസം ഉണ്ടാകണം. ആശ്വാസം ഉണ്ടാക്കുന്നവരാക്കണം. ഈ തീക്കനൽ കുന്നിക്കുന്നവരാകരുത്. കൊച്ചു വന്ന് പറയാ എൻട്രൻസാ, പ്രാർത്ഥിക്കണേ, എൻട്രൻസാന്നോ ഈ കിട്ടാനൊന്നും പോകുന്നില്ല, പിന്നെ എഴുതിയില്ലെന്ന് വേണ്ട, എഴുത്.
നീ കിട്ടും കൊച്ചേ, ചിലപ്പോൾ കിട്ടുമെന്ന്. ഞാനിതുപോലെ ഒരു കൊച്ചു പോവാ, ഞാൻ പറഞ്ഞു കൊച്ചെ കിട്ടുമെന്ന്. അച്ഛാ ചുമ്മാ പറയില്ല അച്ഛാ കിട്ടത്തില്ല. ഞാൻ കിട്ടൂടി കിട്ടും. അത് പോയി എഴുതി. അതിന്ന് ഡോക്ടറാ. എന്നെ കാണുമ്പം പറയും അച്ഛൻ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ നേഴ്സായി പോയേനെ. ഞാൻ ചുമ്മാ ആയിട്ട് പോയി, എനിക്കും വിശ്വാസമൊന്നും ഇല്ലായിരുന്നേ. നമ്മുടെ വാക്കൊക്കെ ഇങ്ങ് ചിലപ്പോൾ ഏക്കുമെന്ന്. നമ്മൾ കർത്താവിന് പകരം നിൽക്കുകയല്ലേ. അതുകൊണ്ടാണ് പൗലോസ് പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് കിട്ടിയ അധികാരം ഇടിച്ച് കളയാനല്ല, പിന്നെ പണിയാനായിരിക്കും. സ്തോത്രം ചെയ്തേ. പണിയാൻ കഴിയും. പണിയാൻ ഒരാളുണ്ടെങ്കിൽ പലപ്പോഴും ഒരാളെ എൻകറേജ് ചെയ്യാനില്ലാത്തതുകൊണ്ടാണ് പലരും ഒതുങ്ങിപ്പോയത്. ഒറ്റ വാക്ക് കൊണ്ടൊക്കെ നമ്മൾ ചിലരെ അങ്ങ് രക്ഷപ്പെടും. രക്ഷപ്പെടത്തില്ലേ? രക്ഷപ്പെടും. ഒറ്റ വാക്കുകൊണ്ട് രക്ഷപ്പെടും. ഞങ്ങളെ അന്ന് കൗൺസിലിംഗ് പഠിപ്പിച്ചൊരു അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു കൊച്ച് കല്യാണം കഴിഞ്ഞു. അപ്പോൾ ഈയുടെ അപ്പൻ കുടിയനായിരുന്നു. അതിൻ്റെ റിയൽ ഒരു കൗൺസിലിംഗ് ഹിസ്റ്ററി ഞങ്ങളെ കൗൺസിലിംഗ് പഠിപ്പിച്ചൊരു അച്ഛൻ പങ്കുവെച്ചാണ്. അപ്പോൾ ഈ ഞാൻ പറയാം, ഓർത്തൊന്ന് പറയാം, ഏകദേശം ഞാൻ ഒരു വലിയ വ്യത്യാസം ഇല്ലാതെ പറയാം, വർഷങ്ങളായി, എന്നാലും ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും സംഭവം, ചില വാക്കുകൾ വ്യത്യാസം വന്നാൽ. ഈ മോടപ്പന് മദ്യപാനിയായിരുന്നു. അപ്പോൾ ഈ മദ്യപാനിയായ അപ്പം വന്ന് വല്ലാതെ അങ്ങ് ബുദ്ധിമുട്ടിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അവൾ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുത്തിട്ടുള്ള ആരെയാ? അപ്പനെയാണ്. അങ്ങനെയൊക്കെ അപ്പന് ഒരു ബോധവും ഇല്ല, ഈ കൊച്ചിന് ഒത്തിരി പ്രായമായി. പെട്ടെന്ന് അമ്മാച്ചന്മാരും നാട്ടുകാരും എല്ലാം കൂടെ ഇടപെട്ട് പൈസയൊക്കെ പിരിച്ച് ഈ കൊച്ചനെ അങ്ങ് ഈ പെങ്കൊച്ചിനെ അങ്ങ് കല്യാണം നടത്തി. അപ്പൻ അന്നേരം ബോധമില്ലാതെ നടക്കുകയാണ്. കല്യാണം നടത്തി. വളരെ പ്രായമുള്ള ഒരു മനുഷ്യനെ, വലിയ ഇച്ചിരി പ്രായമൊക്കെ ഉള്ള ഒരു മനുഷ്യനെ കൊണ്ട് കല്യാണമൊക്കെ നടത്തിച്ചു. കല്യാണം നടത്തി കല്യാണം നടത്തിയിട്ട് ഇവർ നല്ല ഈ വിരുന്നിന് പോയതാണ്. കൊച്ചമ്മയുടെ വീട്ടിൽ കയറി ചെന്നപ്പോൾ കൊച്ചമ്മ ഈ പെണ്ണെ അകത്തോട്ട് പോയിട്ട് കെട്ടിപ്പിടിച്ച് ഒരൊറ്റ കരച്ചിൽ. എന്തടീ രണ്ടും കൂടെ കയറി വരുന്ന കണ്ടപ്പോൾ എൻ്റെ ചങ്കങ്ങ് പൊട്ടിപ്പോയടി, അപ്പനും മോളും വരുന്ന പോലെ ഇരിക്കുന്നടി, എനിക്കങ്ങ് സഹിക്കാൻ വയ്യാടി. അപ്പോൾ ഈ കൊച്ച് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുത്തതാരെയാ? ഈ മനസ്സ് ഭയങ്കര കോംപ്ലിക്കേറ്റഡാണ്. വർഷങ്ങൾക്ക് ശേഷം ഇവരൊരു വല്യമ്മയായി കഴിഞ്ഞ് ഈ അച്ഛൻ്റെ അടുക്ക കൗൺസിലിംഗ് വന്നപ്പോൾ അച്ഛനോട് പറഞ്ഞെന്ന് അവർക്കുണ്ടായ ഒറ്റ മക്കളും ഈയിടേതല്ലെന്ന് അവർ ഉറപ്പ് വരുത്തി. കാരണം അവർ വെറുത്തതെല്ലാം ആരെയാ? അപ്പനെയാ. ഈ കൊച്ചമ്മയുടെ ഒറ്റ വാക്ക് അവരുടെ ജീവിതം തകർത്തു. അതേസമയം കൊച്ചമ്മ പറയാ, എടി ഇച്ചിരി പ്രായം ഉണ്ടെങ്കിലേ നിന്നെ സ്നേഹിക്കുമടി, എനിക്കങ്ങ് സന്തോഷമായിരുന്നു പറഞ്ഞാൽ അവരങ്ങ് ജീവിച്ചേനെ. ഇത് ഓരോന്നുണ്ടല്ലോ, ഓരോത്തിനെ ഇടിച്ച് കളഞ്ഞ് കുടുംബം കുളം തോണ്ടുന്ന ഓരോ വാക്കുകളുമായിട്ട് രാവിലെ എഴുന്നേറ്റ് വരും. ചാകാൻ കിടക്കുക ഒരു കൊച്ച്. അപ്പോൾ ഒരാൾ രാവിലെ ഒന്ന് പറയാം, ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടടി, നീ അങ്ങ് ചത്തുപോയത്, എനിക്കങ്ങ് സങ്കടമായിപ്പോടി, നീ ചത്തുപോയാ അവൻ വേറെ കെട്ടിയാ നിൻ്റെ പിള്ളേരെന്തോ ചെയ്യോടി, തീർന്നില്ലേ? എന്നിട്ട് ചാകാൻ കിടക്കുന്ന ഒരാളെടുക്കുമെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയുമെന്ന് പറയാം. ചാകാൻ കിടക്കുന്ന ഒരാളെടുക്ക ചെന്ന് പറയാ, മോളെ എപ്പോഴും ഒരു വെള്ളസാരിയും വെള്ള ബ്ലൗസും വെള്ളപ്പാവാടയും ഒരുക്കി വെച്ചേക്കണം. എന്നാ ചോദിച്ചാൽ നമ്മൾ ചത്ത് കഴിഞ്ഞാൽ നമ്മൾ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കരുത്. മറ്റാരോടല്ല, എൻ്റെ പെങ്ങളോട് പറഞ്ഞ ഏറ്റവും സ്നേഹം വെള്ളപ്പാവാടയും വെള്ള ബ്ലൗസും. അവൾ മിടുക്കിയായിരുന്നു. അവൾ പറഞ്ഞു, നിങ്ങളെ ഒരുക്കി കിടത്തിയിട്ടാണ് ഞാൻ ചാകുന്നുള്ളെന്ന് പറഞ്ഞു.
നിങ്ങളെ ഒരിക്കൽ കിടത്തിയിട്ട് ഈ എൻ്റെ പൊന്നെ ഒരു കാര്യം ഓർത്താണ്, ഇടിച്ച് കളയാനല്ല, പിന്നെന്താ ചെയ്യണം? പണിയണം. പറഞ്ഞേ, ഇടിച്ച് കളയരുത്. പരിശുദ്ധാത്മാവുള്ളവരാരും ഇടിച്ച് കളയാനല്ല, പണിയാനാ. അത് ഭയങ്കര കംഫർട്ടറാ. കരം അടുത്തിരിക്കുന്ന ആളുടെ കരം പിടിച്ചെന്ന് പറഞ്ഞ് ഇടിച്ച് കളയരുത്, പണിയണം. ഇടിച്ച് കളയരുത്, പണിയണം. ഒറ്റ വാക്കെ ചെല്ലാം കയറിപ്പോവും, ഒരൊറ്റ വാക്കെ ചെല്ലാം ആത്മഹത്യയായിപ്പോവും, ഒറ്റ വാക്കെ ചെല്ലങ്ങ് നിരാശപ്പെടും. പക്ഷെ ഒരൊറ്റ വാക്കെ ജീവിതം അങ്ങ് പണിയപ്പെടും. നമ്മളെ ദൈവം വിളിച്ചേക്കുന്നത് ഇടിക്കാനല്ല, പണിയാനാണ്. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനോടൊപ്പം നിൽക്കുന്നവരോട് സംസാരിച്ചാൽ ആശ്വാസം ഉണ്ടാകണം. ഞാൻ പറയുന്നത് പാപബോധം ഉണ്ടാകരുന്നല്ല, നൂറ് ശതമാനം പാപബോധം ഉണ്ടാകും. ഇടിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ പോസിറ്റീവ് എൻകറേജിങ് തിയോളജി തിയറി മാത്രം പറയണം എന്നൊന്നുമല്ല. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ആ ന്യായവിധിയെക്കുറിച്ചും എന്ത് വരുത്തും? ബോധം വരും. അപ്പോൾ ഒരു ദൈവ ദൈവദാസൻ പ്രസംഗിച്ചാൽ, പരിശുദ്ധാത്മാവ് പ്രസംഗിച്ചാൽ ബോധം വരും. പക്ഷെ ബോധക്കേടുണ്ടാകത്തില്ല. കരമടിച്ച് ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്താണ് ബോധമുണ്ടാകും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, സത്യത്തിന് ഒന്ന് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു അർത്ഥമാണ് അനദർ കംഫർട്ടർ, അനദർ കൗൺസിലർ. പരിശുദ്ധാത്മാവ് ഭയങ്കര എന്താണ്? കൗൺസിലറാണ്. ഒരു കൗൺസിലറുടെ എന്ന് പറഞ്ഞാൽ ഒരു കൗൺസിലറാകാനുള്ള ഏറ്റവും വലിയ യോഗ്യത എന്താ? കൗൺസിലറാകാനാണ് കൗൺസിലിംഗ് നിങ്ങൾ ലീഡേഴ്സ് അല്ലേ? കൗൺസിലറാകാനുള്ള ഏറ്റവും വലിയ യോഗ്യത, ക്വാളിഫിക്കേഷൻ എന്താ? Be a good listener. ഈ കൗൺസിലിംഗ് വലിയ പരിഹാരമൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ കൗൺസിലിംഗ് ആകെ ചെയ്യാൻ ഒക്കുന്നെന്ന് പറഞ്ഞാൽ അവരെ കുറേ നേരം കേൾക്കുമ്പോൾ അവരങ്ങ് ഓക്കെ ആയിട്ട് പൊക്കോളും. അവരെ കൊണ്ട് പ്രതിനിധി കണ്ടെത്തും. അല്ല നമുക്കിപ്പം സൊല്യൂഷൻ പറയാനൊക്കൂ. സൊല്യൂഷൻ പറയാനാണെങ്കിൽ നമ്മൾ എവിടെ ചെന്നാലും അവർ കുറേ ഉപദേശം കൊടുക്കത്തില്ല. കൗൺസിലറുടെ ഏറ്റവും വലിയ ജോലി എന്ന് പറഞ്ഞാൽ കൗൺസിലർ ഇരുന്ന് എന്ത് ചെയ്യണം? കേൾക്കും. നമ്മുടെ പരിശുദ്ധാത്മാവ് ഇതല്ലേ, നമ്മൾ ഈ പറയുന്ന എല്ലാം ഇരുന്ന് കേൾക്കുക. ആര്? പരിശുദ്ധാത്മാവ്. എല്ലാ സങ്കടവും ആരോട് പറയാം? കർത്താവോട് പറയാം. കേൾക്കാൻ ഒരാളുള്ളത് കൊണ്ടല്ലേ നമുക്ക് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ കർത്താവിൻ്റെ അടുക്ക പോയി എല്ലാവരും സങ്കടം പറയുന്നത്? ഒറ്റ കാര്യം കൊണ്ടാണ്, അവനെല്ലാം കേൾക്കുന്നുള്ളത് കൊണ്ടാണ്. കേട്ടിട്ട് പ്രിയരെ, കേട്ടാൽ മതി, കേട്ടാൽ ഉത്തരമല്ലേ ഉണ്ട്, പകുതി ആശ്വാസം അത് കിട്ടും. അപ്പം കൗൺസിലറാണ്, എൻകറേജറാണ്. അനദർ എൻകറേജർ ഒരർത്ഥമാണ്. ഹെൽപ്പർ, സഹായകൻ, ഏറ്റവും വലിയ അർത്ഥമാണ് കാര്യസ്ഥൻ. കാര്യസ്ഥൻ എന്നൊക്കെ പറയുന്നത് എന്താ? പണ്ട് നമുക്കറിയാം, ഈ തോട്ടങ്ങളിലൊക്കെ എന്തുണ്ട്? വിശ്വസ്ത കാര്യസ്ഥന്മാരുണ്ട്. നമുക്ക് വേണ്ടി, യജമാനു വേണ്ടി എല്ലാം ചെയ്യുന്ന കാര്യസ്ഥൻ. പരിശുദ്ധാത്മാവ് ഒരു കാര്യസ്ഥനെ പോലെ നമ്മളെ സഹായിക്കും. പരിശുദ്ധാത്മാവ് അഡ്വക്കേറ്റാണ്. ഈ അനർത്ഥം is an advocate. Advocate നമുക്ക് വേണ്ടി എന്ത് ചെയ്തുകൊണ്ടിരിക്കും? വാദിച്ചുകൊണ്ടിരിക്കും. കർത്താവ് നമുക്ക് വേണ്ടി വാദി, പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി എന്ത് ചെയ്യും? വാദിക്കുന്ന ദൈവമാണ്. അപ്പോൾ കൗൺസിലർ എന്നുള്ള അർത്ഥമുണ്ട്, എൻകറേജ് എന്നുള്ള അർത്ഥമുണ്ട്, എക്സോർട്ടർ എന്നുള്ള അർത്ഥമുണ്ട്, ഹെൽപ്പർ എന്നുള്ള അർത്ഥമുണ്ട്, കൗൺസിലർ എന്നുള്ള അർത്ഥമുണ്ട്.
സത്യത്തിൻ്റെ ആത്മാവ്, ഇതെല്ലാം കൂടെ കൂടുന്നതാണ് എന്ത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അപ്പം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്ന കാര്യത്തിനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും? അയക്കും. ആ കാര്യസ്ഥൻ വന്നിട്ട് നമ്മളെ സകല സത്യത്തിലും നീതിയിലും എന്ത് ചെയ്യാൻ തുടങ്ങും? വഴി നടത്താനായിട്ട് തുടങ്ങും. ആ പരിശുദ്ധാത്മാവ് വരുമ്പോൾ അത് നമ്മളെക്കുറിച്ച് നമ്മുടെ അവൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെ നിങ്ങളെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. അവൻ നിങ്ങളോട് കൽപ്പിച്ച ഏറ്റവും വലിയ കൽപ്പന എന്താ? നിങ്ങൾ തമ്മിൽ തമ്മിൽ എന്ത് ചെയ്യണം? സ്നേഹിക്കണം. ഉറക്കെ പറഞ്ഞ് തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവ് വന്നാൽ എന്തോ കൂടും? സ്നേഹം കൂടും. സ്നേഹം കൂടും. അന്ത്യകാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അധർമ്മത്തെ വ്യാപാരം കൊണ്ട് സ്നേഹം എന്ത് ചെയ്യുന്നു? തണുത്തു പോകുന്നു. അനേകരുടെ സ്നേഹം തണുത്തു പോയി. തണുത്തു പോകുന്നിടത്ത് പരിശുദ്ധാത്മാവ് വന്നാൽ എന്തോ കൂടിക്കൊണ്ടിരിക്കും? സ്നേഹം കൂടിക്കൊണ്ടിരിക്കും. പറഞ്ഞേ, സ്നേഹം എന്ത് ചെയ്യും? കൂടും. ഉറക്കെ പറഞ്ഞേ, സ്നേഹം കൂടും. പരിശുദ്ധാത്മാവ് നിങ്ങളെ ബോധം വരുത്തും, നിങ്ങളെ സ്നേഹിക്കും, നമ്മളെ സ്നേഹിക്കുന്നവരാക്കി മാറ്റും. അപ്പം നമുക്ക് നമ്മുടെ സഭയോട്, ആഗോള വ്യാപകമായ സഭയോട് നിങ്ങൾക്ക് സ്നേഹം വേണം. സഭ എന്ന് പറയുമ്പം സഭ യൂണിവേഴ്സൽ ചർച്ചാണ്, സാർവത്രികമായ സഭ. അതുകൊണ്ടല്ലേ കാതോലിക്കവും പരിശുദ്ധവുമായ സഭയും നമ്മൾ എന്ത് ചെയ്യുന്നു? വിശ്വസിക്കുന്നൊക്കെ വിശ്വാസപ്രമാണം പറയുന്നു. സഭ സാർവത്രികമായ സഭയാണ്. അതിനകത്ത് ഒത്തിരി പേരുണ്ട്. വിശ്വാസമുണ്ടോ? ഉണ്ടോ? ഉണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് ഒരു നാല് ചുവരിനകത്തല്ലാതെ പോലെ ഒരു സഭയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത സഭയിലെ മണം മക്കളുണ്ടോ? ഉണ്ടോ? സംശയമുണ്ടോ? ഉണ്ട്. ഉണ്ടോ? ധൈര്യമായിട്ട് പറഞ്ഞു, ഉണ്ട്. യേശുവുമായിട്ട് ബന്ധമുള്ള ഒത്തിരി പേരില്ലേ? ഉണ്ട്. വളരെ കൃത്യമായിട്ട് കർത്താവിനെ അറിയാവുന്ന ഒത്തിരി പേര്, കർത്താവുമായിട്ട് ഭയങ്കര ബന്ധമുള്ള, എന്നാൽ ഈ തൊഴുത്തിപ്പെടാത്ത ഒത്തിരി ആടുകളൊക്കെ കർത്താവിനുണ്ട്. ഒത്തിരി പേരുണ്ട്. ഹൈന്ദവ സഹോദരങ്ങൾ, ഇസ്ലാം സഹോദരങ്ങൾ, പ്രിയരെ, ഭയങ്കര രാഷ്ട്രീയക്കാർ, ഇവർക്കൊക്കെ വ്യക്തമായിട്ട് ആരുമായിട്ട് ബന്ധമുണ്ട്? യേശുവായിട്ട് ബന്ധമുണ്ട്. ചിലപ്പോൾ അവരെന്തിൻ്റെ അംഗമല്ലായിരിക്കാം, സഭയുടെ അംഗമല്ലായിരിക്കും. ഈ പിന്നെ പക്ഷേ സ്ഥിരമായിട്ട് വേദപുസ്തകം വായിക്കുന്ന, കർത്താവായ യേശുവിനോട് പ്രാർത്ഥിക്കുന്ന, യേശു കർത്താവുമായിട്ട് ഭയങ്കര ബന്ധമുള്ള, വ്യക്തിപരമായ ബന്ധം സൂക്ഷിക്കുന്ന അങ്ങനെയുള്ള നിരവധി പേര് ഒത്തിരി ഇടത്തുണ്ട്. പ്രത്യേകിച്ച് ഭാരതത്തിലുണ്ട്. ഇതൊരു പരമാർത്ഥമായ കാര്യമാണ്. ആരുമായിട്ട് ബന്ധമുള്ള? യേശുവായിട്ട് ബന്ധമുള്ള. അത് സാർവത്രിക സഭയാണ്. അപ്പോൾ തന്നെ പ്രാദേശിക സഭകളുടെ സ്വാധീനം ഭയങ്കരമാണ്. വചനം പഠിക്കും. കൊരിന്തിലെ സഭ, ഗലാത്യയിലെ സഭ, എഫെസോസിലെ സഭ, പ്രാദേശിക സഭ. ഈ പ്രാദേശിക സഭയോട് നമ്മളെ എല്ലാവരെയും കർത്താവ് വിളിച്ചാക്കിയിരിക്കുമ്പോൾ നമ്മളാക്കി വെച്ചക്കപ്പെട്ടിരിക്കുന്ന ആ സഭയോട് നമുക്കെന്ത് വേണം? കൂറ് വേണം. നമ്മൾ വേർപെട്ട ദൈവമക്കളാണ്. അപ്പം നമ്മളെ ആക്കി വെച്ച, നിങ്ങളെവിടെയാണോ ആ സഭയോട് നിങ്ങൾക്ക് എന്ത് വേണം? കൂറ് വേണം. കൂറ് വേണം. ആ കൂറ് നൂറ് ശതമാനം ഒരു വ്യക്തി, ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്, ഒരു കുടുംബത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് അവർ അവരുടെ സഭയോട് കാണിക്കുന്ന ആത്മാർത്ഥതയാണ് ആ കുടുംബത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒരു കാരണം. പ്രാദേശിക സഭയോട്, അത് എക്സ് അതോ വൈയോ ആകട്ടെ, എവിടെയാണോ നിങ്ങളെ ആക്കി വച്ചേക്കുന്നത് ആ സഭയോട് നിങ്ങൾക്ക് കൂറ് വേണം.
ആ സഭയോട് നിങ്ങൾക്കൊരു ആത്മാർത്ഥത വേണം. വേരിങ്ങും മനമങ്ങും ആകരുത്. നമ്മൾ പല ഈ പലയിടത്തും സംഭവം സംഭവിക്കുന്നത് എന്നാണെന്നറിയാമോ? ഈ ചിലപ്പോൾ ഈ മാങ്ങായും തേങ്ങായും ഒക്കെ കായ്ക്കുന്ന പോലെ കോ അത് ഇപ്പുറത്ത് നിൽക്കും, അപ്പുറത്ത് ഏ കായ്ക്കും, വേറെ അപ്പുറത്തോട്ട് പോകുന്നൊക്കെ പറയുന്നുണ്ട്. കോഴി കൊണ്ട് ചിലപ്പോൾ ഇവിടെ വന്ന് കിടക്കും, അപ്പുറത്ത് കൊണ്ട് എന്തോ ഇടും, മുട്ടയിടും. ഇതുപോലെ പലപ്പോഴും സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് നമുക്ക് ആഗോള സഭയോട് കൂറ് വേണ്ടേ? കൂറ് വേണം. പക്ഷേ ഫസ്റ്റ് ഉത്തരവാദിത്വം ആരോടാണ്? ഫസ്റ്റ് ഉത്തരവാദിത്വം നിങ്ങളെ ആക്കി വെച്ച പ്രാദേശിക സഭയോട് തന്നെയാണ്. ആമേൻ പറയാൻ ഒരു ആമേൻ പറഞ്ഞേ. കുറച്ച് പേരെ പറഞ്ഞോളല്ലോ. പ്രാദേശിക സഭ ഏത് സഭയാണ്? ഞാനൊരു ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാനത്തിൻ്റെ ഒരു വിശ്വാസിയാണ്. എൻ്റെ ഒന്നാമത്തെ ഉത്തരവാദിത്വം എൻ്റെ സഭയോടാണ്. എൽ എൻ്റെ സഭയോടാണ്. വർഷങ്ങളായിട്ട് ഞങ്ങൾ എവിടെ വന്നേലും അതെനിക്ക് ദൈവത്തോടുള്ള ബോധ്യമാണ്. എല്ലാ ജനറൽ കൺവെൻഷനും ഞങ്ങളുടെ സഭയാണ് അവിടെ ചോറ് കൊടുക്കുന്നത്. ഞങ്ങളുടെ പാസ്റ്റർമാരാണ് അവിടെ പോയി നിൽക്കുന്നത്. അടുക്കളയിൽ നിൽക്കുന്ന ഞങ്ങളുടെ പാസ്റ്റർമാരാണ്. അത് എൻ്റെ പ്രസ്ഥാനത്തോടുള്ള എൻ്റെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം ഞാൻ നിർവഹിച്ചില്ലെങ്കിൽ ദൈവം എന്നെ ഒരിക്കലും അനുഗ്രഹിക്കത്തില്ല. അപ്പം നിങ്ങളുടെ സഭയോട് നിങ്ങൾക്ക് എന്ത് വേണം? ഉത്തരവാദിത്വം വേണം. സ്തോത്രം ചെയ്തേ. സഭയോട് ഉത്തരവാദിത്വം വേണം. സഭയോട് ഉത്തരവാദിത്വം ഉള്ളവർ സഭയെ എന്ത് ചെയ്യും? സ്നേഹിക്കും. സഭയുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കും. സഭയുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് സഭയോട് ഭയങ്കര കൂറാണെങ്കിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അത് ഞാൻ പലപ്പോഴും നോട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. പ്രാദേശിക സഭയോട് ഭയങ്കര ആത്മാർത്ഥതയുള്ള, എൻ്റെ സഭയിൽ അങ്ങനെയുള്ള കുറച്ച് പേരുണ്ട്. അവർക്ക് ഭയങ്കര സ്നേഹമാണ്. പക്ഷെ ദൈവത്തിന് അവർ ഭയങ്കര കാര്യമായിരിക്കും. കാരണം എന്നാണെന്നറിയാമോ? അവർക്ക് ആ സഭയോടും ദൈവദാസനോടും എന്തുണ്ട്? സ്നേഹവും കൂറുമുണ്ട്. എന്ന് പകരം നമ്മുടെ ഒരു മെഷർമെൻറ്റ് നോക്കണം നമ്മുടെ പ്രാദേശിക സഭയോട്. എനിക്ക് ഈ സഭയോടും എൻ്റെ സഭ കഴിഞ്ഞിട്ടുള്ള കൂറേ ഉള്ളൂ. ആഗോള സഭ എന്ന നിലവാരത്തിൽ എനിക്ക് കൂറുണ്ട്. അതിന് കാരണം ദൈവസഭയായതുകൊണ്ടാണ്. പക്ഷേ എൻ്റെ ഒന്നാമത്തെ റെസ്പോൺസിബിലിറ്റി ആരോട് തന്നെയാണ്? ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന സഭയോടാണ്. നിങ്ങളെവിടെയാണോ ദൈവം ആക്കി വെച്ചത് ആ സഭയോട് നിങ്ങൾക്ക് നൂറ് ശതമാനം എന്ത് വേണം? കൂറ് വേണം. ആമേൻ പറയാവോ? ഒന്നുകൂടെ പറഞ്ഞേ. അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വളരത്തില്ല. ഈ ഭയങ്കര അഭ്യാസിയായ ഒരു ചെറുക്കൻ ഞങ്ങൾ പഠിക്കും, ഭയങ്കര കായികാഭ്യാസമായിരുന്നു. ഇപ്പം കോളേജിൽ പഠിക്കുന്ന സമയത്താണ്. ഞങ്ങളുടെ ഒരു ഭയങ്കര സൈസാണ്. അപ്പം അങ്ങനെ എൻ്റെ ഒരു കസിനെ കളി കളിയാക്കി. അപ്പം ഞാൻ ചെന്ന് ഞങ്ങളുടെ അമ്മാച്ചൻ പിള്ളേരോട് പറഞ്ഞു, പിള്ളേരെല്ലാം കൂടെ കൂടി അടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോൾ ഇവനോട് ഞങ്ങൾ അടുത്ത ദിവസം കളിയാക്കി, എടാ നീ ഇത്രയും വലിയ സൈസായിട്ടോ അടിച്ചില്ലെന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, എനിക്ക് ചുവടെടുക്കണമായിരുന്നു, പക്ഷെ നിലത്ത് നിർത്തിയില്ലേ. ഈ ചുവടെടുക്കണമെങ്കിൽ നിന്ന് സ്റ്റെപ്പൊക്കെ എടുത്ത് വേണ്ടേ അടിക്കാൻ, പക്ഷെ നിലത്ത് നിർത്താൻ ഇവന്മാർ സമ്മതിച്ചില്ലേ. വന്നപ്പോഴിങ്ങനെ പൊക്കി പൊക്കിക്കഴിഞ്ഞാൽ എങ്ങനെ അടിക്കുന്നേ? അപ്പം നിലത്ത് നിർത്താൻ എന്ത് ചെയ്യാനൊക്കത്തുള്ളൂ? അടി നടക്കത്തുള്ളൂ. ആദ്യം നിൽക്കുന്നിടത്ത് ഉറച്ച് നിന്നാട്ട് ഈ വലിയ അഭ്യാസമൊക്കെ കാണിക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, പ്രാദേശിക സഭയോട് എന്ത് വേണം? കൂറ് വേണം. ഒന്നുകൂടെ പറഞ്ഞേ.
എഴുതിയിടുന്നേ, പ്രാദേശിക സഭയോട് എന്ത് വേണം? കൂറ് വേണം. ആ കൂറുണ്ടെങ്കിൽ അത് പല രീതിയിൽ എല്ലാ നിലയിലും കാണിക്കും, സ്നേഹം കൊണ്ട് കാണിക്കും. മുമ്പേ ഞാൻ പറഞ്ഞതാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒതുക്കാൻ പഠിക്കും. അവിടുത്തെ ദൈവദാസനോട് സ്നേഹമായിരിക്കും. കാരണം നിങ്ങളുടെ ഇമ്മീഡിയറ്റായിട്ടുള്ള ഏറ്റവും വലിയ നിങ്ങളെ ഓർക്ക്, ഇപ്പം ഞാൻ നിങ്ങളെ ഓർക്കത്തില്ല, ഞാൻ ഓർക്കും വല്ലപ്പോഴും ഒക്കെ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, നൂറ് ശതമാനം ഇല്ല, ഇല്ല. പേടിക്കൊന്നും വേണ്ട, ഇല്ല. സത്യമാണത്. ഞാൻ എന്തിനാ കള്ളം പറയുന്നേ? പക്ഷേ എൻ്റെ സഭയിലെ മക്കളെ ഞാൻ ഓർക്കും. എൻ്റെ റെസ്പോൺസിബിലിറ്റി അത് കഴിഞ്ഞിട്ടുള്ളൂ നിങ്ങളോട്. അപ്പം ഞാനൊരു ഗസ്റ്റ് സ്പീക്കറായിട്ട് ഇവിടെ വന്നു. അപ്പം നിങ്ങൾ പറയും, നിങ്ങൾ ഞാൻ എന്തോ ഒരു നല്ലതാണ്, ഞാൻ എന്തോ ഒരു നല്ലതാന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ പാട്ടിന് പോകും. പക്ഷേ നിങ്ങളുടെ ദൈവദാസനെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തുള്ളൂ. കാരണം നിങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിക്കപ്പെട്ട ആടുകളാണ്. ഞാൻ എവിടെ പോയാലും എവിടെ ഇരുന്നാലും എൻ്റെ വിശ്വാസിക്കൊരു വിഷമം വന്നാൽ എൻ്റെ ചങ്ക് പറയും. അതെനിക്ക് എൻ്റെ ദൈവത്തോടുള്ള ബോധ്യമാണ്. എൻ്റെ വിശ്വാ ഞാൻ ചിലപ്പോൾ എന്തും വിസിറ്റ് ചെയ്യുന്നിട്ടില്ലായിരുന്നു, പക്ഷേ എൻ്റെ സങ്കടം, എൻ്റെ വിശ്വാസിക്കൊരു സങ്കടം വന്നാൽ എൻ്റെ ചങ്ക് പറയും. ഞാൻ വീണ് കിടക്കും തമ്പുരാൻ്റെ അടുക്കെ. അതെനിക്ക് എൻ്റെ കർത്താവിൻ്റെ പ്രാഗൽഭ്യമാണ്. പ്രിയരെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, അങ്ങനെ കിടക്കാൻ ഒറ്റയാക്കേ കഴിയത്തുള്ളൂ. ആർക്കായിരിക്കും? നിങ്ങളെ ഏൽപ്പിച്ച് വെച്ച ദൈവദാസൻ. അപ്പോൾ ആ ദൈവദാസൻ ഈ പ്രാദേശിക സഭയിലല്ലാത്തവരും ഇതിനകത്ത് ചിലപ്പം ലീഡർഷിപ്പ് ട്രെയിനിങ് ക്യാമ്പിൽ വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, എനിക്കറിയില്ല, എനി എക്സ് ഓർ വൈ, നിങ്ങളെ ആക്കി വെച്ച സഭയോടും ദൈവദാസനോടും നിങ്ങൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിലേ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കത്തുള്ളൂ.